യും പുത്തേയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ എൻ്റെ പ്രിയപ്പെടറി ഇന്ന് ഫെബ്രുവരി നാലാം തീയതി ചൊവ്വാഴ്ചയാണ് എല്ലാവർക്കും എന്റെ സ്നേഹവന്ദനം നമുക്ക് പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കാം അമ്മയെ പരിശിത്ത പരിശിത്തിൽ ഉപാസനത്തിൽ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാനും രക്ഷപ്പെട്ടിട്ട് 20 വർഷം കഴിഞ്ഞ 20 വർഷം കഴിഞ്ഞ ഈ വേളയിൽ ഉപാസനത്തിലോടൊപ്പം ഞങ്ങൾക്ക് ഈ ആദ്യസന്ധ അനുഗ്രഹങ്ങൾ എല്ലാ അനുഗ്രഹങ്ങളും കൃപകൾ ഞങ്ങളിപ്പോൾ ഞങ്ങൾ ഹൃദയം നിറഞ്ഞു പറയുന്നു ഞാന് പറയുന്നു സകലോട് ചേർന്നു ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം അമ്മയുടെ അമ്മയുടെ ഞങ്ങൾക്ക് സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി കനികാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ തിന്മിക്കണമേ ആന്റിയേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിച്ചേ ആമീൻ അനുദിന പ്രാർത്ഥന കർത്താവ് നിന്ന് ഉന്നതമായ നാമത്തിന് സ്വത്ത് ചെയ്യുന്നു കർത്താവ് ഈ പ്രഭാതം അങ്ങനെയൊക്കെ നടക്കിയതിനോട് നന്ദി പറയുന്നു ഈശ്വരി ഇന്ന് രാത്രി നല്ല ഉറക്കം ലഭിച്ചവരുണ്ട് ഒരൊറക്കവും ലഭിക്കാതിരുന്ന മനസ്സ് അസ്വസ്ഥമായവരുണ്ട് രണ്ടു കൂട്ടക്കാരെ ഈ സമയത്ത് കർത്താവ് ദർശനം സമർപ്പിക്കുന്നു കർത്താവ് നിന്റെ തിരുമുറബാൻ വലതുകരം ഈ രണ്ട് പക്ഷം ആൾക്കാരുടെ മേലും വെക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ് ഉറക്കം ലഭിച്ചവർക്ക് ആ സമാധാനം നിലനിന്ന് പോകാനും വലിയ ഫലങ്ങൾ ക്രിസ്തുവിൻ്റെ ഫലങ്ങൾ വിശ്വസൻ്റെ ഫലങ്ങൾ പ്രവർത്തിക്കാനും സഹായിക്കട്ടെ ഉറക്കം ലഭിക്കാത്തവർക്ക് സമാധാനപ്പെട്ട് ഞങ്ങളുടെ സമാധാനം ക്രിസ്തുവിൻ്റെ നാമത്തിൽ ക്രിസ്തുവാണ് സമാധാനം എന്ന് മനസ്സിലാക്കൊണ്ട് തന്നെ ക്രിസ്തുവിലൂടെ അവർക്ക് സമാധാനം ലഭിക്കാൻ ക്രിസ്തുവാകുന്ന സമാധാനം ലഭിക്കാൻ അവരെ ക്രിസ്തുവിൻ്റെ നാമത്തെ ആസ്വദിക്കുന്നു കർത്താവിൻ്റെ ഒരു ഉന്നതമായ നാമത്തിൽ സ്വാതന്ത്ര്യം ചെയ്യുന്നു കർത്താവിൻ്റെ വിശുദ്ധ പൗരോഹിതത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവെ ഈ പ്രഭാഗത്തിന് അങ്ങനെ വിശുദ്ധ പൗരോഹിത മഹത്വപ്പെടുത്തിക്കൊണ്ട് സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ അമ്മയെ പരിശുദ്ധ അമ്മയെ ദേവമാതാവെ എല്ലാ മക്കൾക്ക് വേണ്ടി ബാധിച്ച് പ്രാർത്ഥിക്കണമേ വിശ്വയെ ഇതെങ്കിലും ചെയ്യാൻ പറ്റുന്നില്ലല്ലോ അത് എൻ്റെ കൂടെയുള്ളവൻ ചതിക്കുമോ പാർട്ട്ണർ ചതിക്കുമോ എന്ന് വിചാരിച്ചുകൊണ്ട് കച്ചവടത്തിൽ ആശങ്കയുള്ളവരുണ്ട് ഏജൻ്റെ അടുത്ത് പൈസ കൊടുത്തിട്ട് സംശയത്തോടെ ചതിക്കപ്പെടുമോ എന്ന് ഓർത്ത് വിഷമിക്കുന്നവരുണ്ട് അവിടെ നിന്ന് വിസ്സ അയച്ചിട്ടുണ്ട് ഓഫ് ലെറ്റർ അയച്ചിട്ടുണ്ടെന്ന് പറഞ്ഞെങ്കിലും പോസ്റ്റിൽ കിട്ടാത്തവരുണ്ട് പാസ് പാസ്പോർട്ട് കിട്ടാത്തതുകൊണ്ട് ആ പാസ്പോർട്ടിൽ വിസ ഉണ്ടോ ഇല്ലയോ എന്ന് സംശയിക്കുന്നവരുണ്ട് ഇങ്ങനെ ആശങ്കപ്പെടുന്ന ജനങ്ങളെ കർത്താവേ അങ്ങനെ തിരുശനിയെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു എൻ്റെ ഈശോയെ പല കാര്യങ്ങളെ ഓർത്തും മർത്താ പറ പല കാര്യങ്ങളും ഓർത്തുകൊണ്ട് നീ ആഗോല ചിത്തയാണെന്ന് പറഞ്ഞതുപോലെ ഈശോയെ മനുഷ്യരെ പല കാര്യങ്ങളും ഓർത്ത് ആഗോല ചിത്തരാണ് കർത്താവ് അവർക്ക് ഒന്ന് മാത്രം മതി നീ പറഞ്ഞു അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം ദൈവത്തിൻ്റെ രാജ്യത്തെയും അതിൻ്റെ നീതിയെ കുറിച്ച് അന്വേഷിക്കുമ്പോൾ ബാക്കിയുള്ളത് ചേർത്ത് നൽകുമെന്നാണ് അർത്ഥം കർത്താവ് ആ ഭാഗമാണ് ഞങ്ങളിന്ന് വായിച്ചു കേൾക്കാൻ പോകുന്നത് അതുകൊണ്ട് തന്നെ കർത്താവ് നിൻ്റെ നാമത്തെ മക്കളെ ആശ്രയിക്കണം കർത്താവ് നിൻ്റെ വിശുദ്ധ പൗരോഹ്യത്തെ നീ മഹത്വപ്പെടുത്തണം കർത്താവ് സഭയിലുള്ള സൈന്യത്തെ നീ പ്രകടമാക്കണം എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായി നാമത്തിൽ സഭയുടെ അധികാരത്തിൽ നിൻ്റെ ശാരീരിക അസുഖമുള്ളവനാ നീയെങ്കിലേ നീയെങ്കിലെ കർത്താവ് നിന്നെ സുഖപ്പെടുത്തട്ടെ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ മാനസിക പീഡിയുള്ള വ്യക്തിയാണെങ്കിൽ കർത്താവ് നിന്നെ ഇതിശക്തിപ്പെടുത്തട്ടെ എൻ്റെ കർത്താവിന് ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ ജീവിത പ്രസംഗമുള്ള നീ നീയെങ്കിലെ കർത്താവ് നിൻ്റെ പ്രസംഗം ഏറ്റെടുക്കട്ടെ നിന്നെ സമാധാനപ്പെടുത്തട്ടെ എൻ്റെ കർത്താവിന് ഉന്നതമായ നാമത്തിൽ ഞാൻ നിന്നെ ആസ്വദിക്കുന്നു എൻ്റെ കർത്താവിന് ഉന്നതമായ നാമത്തിൽ ഞാൻ നിന്നെ ആശീർവദിക്കുന്നു നീ ജീവിതത്തിലെ നിന്റെ യാത്രയിൽ തടസ്സമുള്ളവരുണ്ടാകാം യാത്ര വേണം യാത്ര പോകണം യാത്ര പോയാൽ മതിയാവും പക്ഷേ ആവശ്യമായ സമ്പത്തില്ല അതിന് നമുക്ക് അവിടെ അവിടെ ചെന്നാൽ താമസിക്കാൻ ഇടമില്ല അവിടെ ചെന്നാൽ അക്കോമഡേഷൻ ഇല്ല ഫൂഡില്ല പലതരത്തിൽ ആരെ ആശ്രയിക്കുന്ന അറിയാൻ പോലെ ആശ്രയിക്കാൻ ആളില്ല അങ്ങനെയൊക്കെയുള്ള വിഷമങ്ങളെ കർത്താവിന് ദുരിസ്ഥനീ സൗ പ്രാർത്ഥിക്കും അതിൻ്റെ ആകുലതയാണ് നിനക്കെങ്കിൽ ഇന്ന് ആകുലത മാറിയിരിക്കും എഴുപത്തൊന്ന് മണിക്കൂറിൽ ആ വിഷയം മാറിയിരിക്കുമെന്ന് കർത്താവിൻ്റെ ആത്മാവ് പറയുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുശിൻ്റെ അടയാളത്തിൽ ദേവിശത്തിയാൽ അമ്മ അവർക്ക് വീഞ്ഞില്ല എന്ന് പറഞ്ഞുകൊണ്ട് കർത്താരിനു ദുരിസ്ഥനിധിയിലെ മധ്യസഭവ പോലെ എല്ലാ ഇല്ലായ്മകൾക്കും വീട് ജോലി വിവാഹം സമാധാനം വഴി വെളിച്ചം ഇങ്ങനെയുള്ള എല്ലാ തരത്തിലുള്ള ഇല്ലാമ ഇല്ലായ്മ കർത്താവെ പഠിച്ചിട്ട് മനസ്സിലാകണില്ല പഠിച്ചിട്ട് കയറുന്നില്ല പരീക്ഷ കഴിഞ്ഞതിന് ശേഷം കൂട്ടി നോക്കിയിട്ട് ഒക്കണില്ല മാർക്ക് അങ്ങനെ എല്ലാ തരത്തിലും സഹം നഷ്ടപ്പെട്ടവര് കർത്താവെ പലതരത്തിലുള്ള സാമ്പത്തിക ബാധ്യത മൂലം ഉണ്ടായിട്ടുള്ള വരുമാന മാർഗ്ഗങ്ങളെക്കുറിച്ച് ആലോചിച്ചിട്ട് ഒരു എന്ത് വരുമാനം എന്ത് തൊഴിൽ ചെയ്ത് ജീവിക്കും എന്നതിനെക്കുറിച്ചൊരു ഐഡിയ കിട്ടണില്ല അങ്ങനെ ഐഡിയ കിട്ടാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു അവർക്ക് ഇന്ന് കർത്താവെ പന്ത്രണ്ട് മണിക്കുള്ളിൽ വൈകുന്നേരം രാത്രി പന്ത്രണ്ട് മണിക്കുള്ളിൽ അവർക്ക് ആവശ്യമായ ആശയങ്ങൾ കിട്ടിക്കൊണ്ട് അതിൻ്റെ അടയാളം കാണിച്ചുകൊണ്ട് അവരെ നീ സെറ്റ് ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ് ഇന്ന് നീ മക്കളെ അനുഗ്രഹിക്കാൻ പോകുന്ന ഓരോ അനുഗ്രഹങ്ങളെ ഓർത്തുകൊണ്ടും ഞാൻ എനിക്ക് നന്ദി പറയുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുറിച്ചടയാളത്തിൽ മക്കളെ ഈശ്വര നാമത്തിൽ സമർത്ഥമായി അനുഗ്രഹിക്കും െ കർത്താവ് ഇന്ന് ഈ ആശ്രമം വാങ്ങിക്കുന്ന മക്കള് ഒരെണ്ണം പോലും സങ്കടപ്പെട്ട് രാത്രി കിടക്കാൻ വരരുത് എന്റെ കർത്താവിന് നാമത്തിൽ മാതാവിനും മധ്യസ്ഥ മക്കളെ ഏൽപ്പിക്കുന്നു ഇത് നമ്മൾ എപ്പോഴും കേൾക്കുന്നൊരു വചനമാണ് മത്തായ ശ്രീഹാള സുവിശേഷം പ്രയോറിറ്റിയുടെ കാര്യമാണ് പറയുന്നത് ഇവിടെ

ഇത് ഞാൻ ഇടക്കിണക്കിങ്ങനോട് പറയുന്നതാണ് എപ്പോഴും പറയും കാര്യം ഇതൊരു അടിസ്ഥാന വചനമാണ് ഇതൊരു കീ വേടാണ് ഇതിട്ടാലാണ് ബാക്കിയുള്ള തുറന്നു കിട്ടുന്നത് ഇതിനോട് ബന്ധപ്പെട്ട ദൈവത്തിന്റെ മനസ്സ് വെളിപ്പെടുത്തുന്ന സംഭവമാണ് ആദ്യം ഒന്ന് പറഞ്ഞ ആദ്യം ദൈവരാജ നീതിയും ഇപ്പൊ എന്താ പറയണത് ഒന്ന് മാത്രമേ ആവശ്യമുള്ളൂ ആ മറിയം നല്ല ഭാഗം മറിയം നല്ല ഭാഗം ദൈവവചനം നടപ്പില് വരുത്തുന്ന ഭാഗമാണ് നല്ല ഭാഗം അപ്പം ദൈവചനം ആദ്യം അന്വേഷിക്കണം അത് നടപ്പിൽ വരുത്തുമ്പോഴാണ് ദൈവരാജ്യം വരണത് നമ്മളിൽ തന്നെ അപ്പോഴും ബാക്കിയുള്ളത് ചേർത്ത് നൽകണതാണ് ആ ചേർത്ത് നൽകുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് മാർത്താ പലവിധ കാര്യങ്ങളെക്കുറിച്ചുള്ള ഓക്കെ ഉണ്ടാകൂലെ ആയിരിക്കുന്നു ഒന്ന് മാത്രമേ ആവശ്യമുള്ളൂ മറിയൻ നല്ല ഭാഗം തിരഞ്ഞെടുത്തിരിക്കുന്നു എന്ന് വെച്ച് കഴിഞ്ഞാലേ അതിൻ്റെ അർത്ഥം വചനവും വാചൻ്റെ ഇരിട്ടത്ത് വീട്ടിൽ കുത്തിയിരിക്കണം എന്നെൻ്റെ അർത്ഥം വചനം നടപ്പിൽ വരുത്തുന്നത് ജീവിതത്തിൻ്റെ മുഖ്യമായ അജണ്ടയായി മാറണം നമ്മുടെ പ്രയോറിറ്റി എന്ന് പറയുന്നത് ഫസ്റ്റ് പ്രയോറിറ്റി വചനം ജീവിക്കുന്നതിലായി കാണണം സുബിസ് സാക്ഷ്യ ജീവിതത്തിനാണ് പ്രയോറിറ്റി കൊടുക്കുമ്പോൾ ബാക്കിയുള്ള ചേർത്ത് നൽകപ്പെടുക താങ്ക് യു